പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിലെ മിഴാവ് വിഭാഗം അധ്യക്ഷനും അക്കാദമിക് കോർഡിനേറ്ററുമായ കലാമണ്ഡലം അച്യുതാനന്ദന്റെ യാത്രയയപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനറൽ കൺവീനർ കലാമണ്ഡലം ധനരാജൻ, ട്രഷറർ കലാമണ്ഡലം വിനീഷ്, ജോയിന്റ് കൺവീനർമാരായ കലാമണ്ഡലം രവികുമാർ, കലാമണ്ഡലം രതീഷ് ബാസ്, കലാമണ്ഡലം ജയരാജ്, കലാമണ്ഡലം സജിത് വിജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. ഏഹ് കേരള കലാമണ്ഡലത്തിൽ നിന്ന് ഏഹ് മിഴാവ് വിഭാഗം അധ്യക്ഷനും കലാമണ്ഡലത്തിൻ്റെ അക്കാ അക്കാദമിക് കോർഡിനേറ്ററുമായിരിക്കുന്ന കലാമണ്ഡലം അച്യുതാനന്ദൻ അവർകൾ അദ്ദേഹത്തിൻ്റെ ഇരുപത്തെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം ഈ വിരമിക്കുകയാണ്. അതോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഏഹ് സുഹൃത്തുക്കളും സഹൃദയരും ചേർന്ന് അതിവിപുലമായിരിക്കുന്ന ഒരു അനുമോദന ദിനം ആചരിക്കുകയാണ്. അദ്ദേഹത്തിനോട് ഏഹ് ആദരസൂചകമായി അദ്ദേഹത്തെ ഈ മിഴാവ് കലാലോകം തന്നെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇതിന് നാദാനന്ദം എന്ന പേരോട് കൂടിയിട്ടാണ് ഇത് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ആദ്യം മാർച്ച് ഇരുപതിനാണ് ഇതിൻ്റെ പരിപാടി ആരംഭിക്കുന്നത്. മാർച്ച് ഇരുപത് രാവിലെ ഒമ്പത് മണിക്ക് കലാമണ്ഡലത്തിലെ ആദ്യത്തെ മിഴാവ് വിദ്യാർത്ഥിയായിരുന്ന കലാമണ്ഡലം ഉഷ് ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, അതുപോലെ കലാമണ്ഡലം ഈശ്വരുണ്ണി ആശാൻ, രണ്ട് അധ്യാപകർ ചേർന്നിട്ടാണ് ആണ് ഇത് ഭദ്രദീപം കൊളുത്തി ആദ്യമായി ഇത് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം കലാമണ്ഡലം ബിലഹരി എസ് മാരാർ അവതരിപ്പിക്കുന്ന അഷ്ടപതി, അഷ്ടപതിക്ക് ശേഷം സമാദരണ സമ്മേളനം ആരംഭിക്കുകയാണ്. അതിൽ ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് കലാമണ്ഡലം ധനരാജൻ, ജനറൽ കൺവീനറാണ് അദ്ദേഹം സദാ നാദാനന്ദത്തിൻ്റെ. അതുപോലെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ഡോ ഡോക്ടർ പി രാജേഷ് കുമാറാണ്. അദ്ദേഹം കലാമണ്ഡലം രജിസ്ട്രാറാണ്. അപ്പോൾ അതുപോലെ ഉദ്ഘാടനത്തിന് ഈ എത്തിച്ചേരുന്നത് ഉണ്ട് കലാലോകം തന്നെ കേരളത്തിലാകെ അറിയപ്പെടുന്ന മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ആശാനാണ്. അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ കൂടിയാണ്. മുഖ്യ അതിഥിയായി Kalamandalam vice chancellor doctor B Ananthakrishnan സാറാണ്. അതിനുശേഷം അച്യുതാനന്ദനെ പരിചയപ്പെടുത്തുന്നത് സംഘാടക സമിതി ചെയർ കൺവീനറായിട്ടുള്ള ജന ജോയിൻറ്റ് കൺവീനറായിട്ടുള്ള രതീഷ് ഭാസാണ്. അതിനുശേഷം മംഗളപത്രം സമർപ്പണം ചെയ്യുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാനായിട്ടുള്ള ഡോക്ടർ വി കെ വിജയൻ മാഷാണ്. അംഗവസ്ത്രം അണിയിക്കുന്നത് കലാമണ്ഡലത്തിലെ മുൻ അക്കാദമിക് കോർഡിനേറ്റർ ആയിരുന്ന ഡോക്ടർ സി എം നീലകണ്ഠൻ മാഷാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യ ഗുരുനാഥന്മാരായിട്ടുള്ള പത്മശ്രീ കലാമണ്ഡലം ശിവനമ്പൂതിരി ആശാൻ, കലാമണ്ഡലം രാമചാക്യാരാശാൻ, കലാമണ്ഡലം ഗിരിജാദേവി ടീച്ചർ, പൈങ്കുളം നാരായണ ചാക്യാർ, എം കുട്ടിക്കൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അധ്യാപകരെ അധ്യാപകർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിനുശേഷം ആശംസകൾ അർപ്പിക്കുന്നത് Margi Sajeev Narayana Chakyar, Margi Madhu Chakyar, doctor C K Jayanthi, Kalamandalam Prasanna, Kalamandalam Rajeev, Kalamandalam Hariharan, Kalamandalam K P Narayana Nambiar തുടങ്ങി ഈ കൂടിയാട്ടത്തിലെ തന്നെ കൂടിയാട്ടത്തിലും മിഴാവിലെ തന്നെ അതിപ്രഗത്ഭരായിരിക്കുന്ന കലാ കലാ കലാകാരന്മാരും കൂടാതെ കേരള കലാമണ്ഡലത്തിലെ ഓരോ വിഭാഗത്തിൻ്റെയും വകുപ്പധ്യക്ഷന്മാരും കൂടി അദ്ദേഹത്തിന് ആശംസ അർപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നന്ദി പ്രകാശിപ്പിക്കുന്നത് സംഘാടക സമിതിയുടെ ജോയിൻറ്റ് കൺവീനറായിട്ടുള്ള രവികുമാറാണ്. അതിനുശേഷം സദ്യയാണ് ഉള്ളത്. അതിനുശേഷം രണ്ട് മുപ്പതിന് രണ്ട് മണിക്ക് പരിപാടികൾ ആരംഭിക്കുകയായി.
മിഴാവ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൂടിയാട്ട വിഭാഗം ആരംഭിക്കുകയും അതിനോടൊപ്പം മിഴാവ് വിഭാഗം ആരംഭിക്കുകയും ചെയ്തതിൽ മൂന്ന് സ്ഥിരം അധ്യാപകരാണ് മിഴാവിനായിട്ട് ആകെ ഉണ്ടായിട്ടുള്ളത്. അതിൽ പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാരാശാൻ, പാണിവാദരത്നം കലാമണ്ഡലം ഈശ്വരുണ്ണി ആശാൻ, അതിനുശേഷം സ്ഥിരം അധ്യാപകനായിട്ടുള്ള വ്യക്തിയാണ് കലാമണ്ഡലം അച്യുതാനന്ദൻ ആശാൻ. ആ അദ്ദേഹമാണ് ഇപ്പോൾ ഈ തൻ്റെ സേവനങ്ങൾക്ക് ശേഷം വിരമിക്കുന്നത്. ഇപ്പോൾ കലാമണ്ഡലത്തിലുള്ള ഏക സ്ഥിരം അധ്യാപകനാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അത് അദ്ദേഹത്തെ അതിനോടൊപ്പം അദ്ദേഹം നിരവധി കാലമായിട്ട് അക്കാദമിക് കോർഡിനേറ്ററുമാണ്. മിഴാവിൻ്റെ കളരി സംബന്ധമായിട്ടുള്ള പല പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മിഴാവ് സെക്ഷനെ വിപുലപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹമാണ് ഇപ്പോൾ തൻ്റെ സേവനങ്ങൾക്ക് ശേഷം വിരമിക്കുന്നത്. ഈ ദിവസത്തെ അനുസ് അനുമോദന ദിനത്തിലെ പരിപാടികൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മിഴാവ് മേളാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചാക്യാർകൂത്ത് കലാമണ്ഡലം ജിഷ്ണു പ്രതാപ് അവതരിപ്പിക്കുന്നത്. വൈകിട്ട് നാല് മുപ്പതിന് നങ്ങ്യാർകൂത്ത്, ദാരികവധമാണ് കഥ, മാർഗി ഉഷാരത്നം. അതിനുശേഷം ഏകദേശം അമ്പതിൽ പരം കലാകാരന്മാർ ശ്രീ കലാമണ്ഡലം അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള മിഴാവിൽ പഞ്ചാരിമേളമുണ്ട്. ഈ അവതരണങ്ങളാണ് ഈ ഒരു അനുസ്മരണ ദിനത്തിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറാൻ പോകുന്നത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.